കുറച്ചു ദിവസത്തിന് മുൻപ് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് മലയാളികൾ കേട്ടത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലെ പരിപാടിക്കിടെ അവതാരകനായ rajesh keshav ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. നാൽപ്പത്തേഴ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഒടുവിൽ കൊച്ചിയിലെ ആശുപത്രിയിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായ അദ്ദേഹത്തെ പിന്നീട് ക്രിട്ടിക്കൽ കെയർ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി മാത്രമാണ് അദ്ദേഹം ജീവിച്ചു വന്നിരുന്നത്. എന്താണ് ചുറ്റും നടക്കുന്നത് എന്ന് പോലും അറിയാതെ, ആരെയും ഓർമ്മ പോലും ഇല്ലാതെ കിടക്കുകയായിരുന്നു. ആശുപത്രിയുടെ വരാന്തയിൽ രാജേഷിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്ത് സുഹൃത്തുക്കളും ബന്ധുക്കളും അച്ഛനും അമ്മയും ഒക്കെ കാത്തുകെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് തങ്ങളുടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രാജേഷിനെ ഡിസ്ചാർജ് ചെയ്ത വിവരം അറിയിച്ചെത്തിയിരിക്കുകയാണ് ലോക്ഷോർ ആശുപത്രിക്കാർ. മാത്രമല്ല, രാജേഷിനെ ഇപ്പോൾ കൊച്ചിയിലെ ലോക്ഷോർ ആശുപത്രിയിൽ നിന്ന് വെല്ലൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. തുടർ ചികിത്സയുടെ ഭാഗമായിട്ടാണ്, സ്പെഷ്യലൈസ്ഡ് ചികിത്സയ്ക്ക് വേണ്ടിയാണ് രാജേഷ് കേശവിനെ വെല്ലൂരിലേക്ക് മാറ്റിയിരിക്കുന്നത്. എയർ ആംബുലൻസിലാണ് രാജേഷിനെ കൊച്ചിയിൽ നിന്ന് വെല്ലൂരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രാജേഷ് കേശവിന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ പ്രതാപ് ജയലക്ഷ്മി ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട rajesh keshav ഇന്നൊരു യാത്രയ്ക്ക് തുടക്കമിടുകയാണ്. പല രാജ്യങ്ങളിലും ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു യാത്ര കൊച്ചിയിൽ നിന്നും വെല്ലൂർ ഹോസ്പിറ്റലിലേക്കാണ്. കഴിഞ്ഞ ഇരുപത്തൊമ്പത് ദിവസമായി ചുറ്റുമുള്ള ആരെയും ഓർമ്മിക്കാതെ ഒന്നും അറിയാതെ കൊച്ചിയിലെ ലോക്ഷോർ ഹോസ്പിറ്റൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ് എന്നാണ് സുഹൃത്തും അറിയിച്ചിരിക്കുന്നത്.